ഇപ്പോൾ നമ്മൾ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേനയാണ് നാം ഇപ്പോൾ ചെല്ലുന്നത്. കണ്ണുകളെ നമുക്കടയ്ക്കാം. ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് കരങ്ങൾ ഹൃദയത്തോട് ചേർത്തിങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന
ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും
ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച്
തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച്
വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ.
അങ്ങയുടെ ആത്മാവിനാൽ നയിക്കണമേ.
കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
അങ്ങയുടെ തിരുരക്തത്താൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് സമർപ്പിക്കുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് ആത്മാവാൽ നയിക്കണമേ.
അങ്ങയുടെ തിരുരക്തത്താൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് സമർപ്പിക്കുന്ന നിയോഗങ്ങളെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് ആത്മാവാൽ നയിക്കണമേ.
കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ആവശ്യങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ.
കർത്താവായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ആവശ്യങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവാൽ നയിക്കണമേ.
ഹാലേലൂയാ.
Hallelujah, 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 hallelujah,
സ്തുതിച്ച് പ്രാർത്ഥിച്ച് പാടുന്നു. hallelujah, hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഒരുമിച്ച് നമുക്ക് ചേർന്ന് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ഞങ്ങൾക്കായി നീ എല്ലാവരും ചേർന്ന് പാടുന്നു.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യത്തെ ദൈവകരങ്ങളിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി ഏൽപ്പിച്ചു കൊടുക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
എല്ലാവരും ചേർന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
കർത്താവേ, ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം ഞങ്ങളിൽ ഉണ്ടാകട്ടെ. ആ വലിയ ശക്തിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇന്ന് സംഭവിക്കട്ടെ. വിശ്വാസത്തോടെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah,
യേശുവേ നന്ദി, നന്ദി, നന്ദി.
hallelujah.
രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീടിനെ ഓർക്കുക. നിങ്ങളുടെ വീടിനകത്തൊരു സന്തോഷം, സമാധാനം, ഐശ്വര്യമുണ്ടാകുവാൻ പ്രാർത്ഥിച്ചേ. ജീവിതത്തിനകത്ത്, കുടുംബത്തിനകത്ത് ദൈവീകമായ വിടുതലുകൾ സംഭവിക്കാൻ, പിതാക്കന്മാരുടെ അനുഗ്രഹം കുടുംബത്തിൽ നിറയുവാൻ, ദൈവത്തിൻ്റെ ചൈതന്യം കുടുംബത്തിൻ്റെ മേൽ ചലിക്കുവാൻ, മാനസാന്തരങ്ങൾ സംഭവിക്കുവാൻ, ഉയർച്ചകളുണ്ടാകുവാൻ എല്ലാം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ അല്പം യാചനാപൂർവ്വം പിടിച്ച് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും ദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ഭവനത്തെ ഇപ്പോൾ സമർപ്പിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
എൻ്റെ വീട് ആയിരിക്കുന്ന സ്ഥലം, അതിൻ്റെ ഓരോ മുറികൾ, കടന്നു വരുന്ന വഴികൾ എല്ലാം, വരുമാന മാർഗങ്ങൾ, തലമുറകൾ, ആരോഗ്യമെല്ലാം അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ വീട്ടിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നടക്കട്ടെ. ദൈവത്തിൻ്റെ ഭവനമായി അത് മാറട്ടെ. എൻ്റെ വീട് എൻ്റെ യേശുവിൻ്റെ വീടായി മാറട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഭവനമായി അത് മാറട്ടെ. പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിലയേറിയ ദൈവത്തിൻ്റെ ഇടപെടൽ ഇന്ന് സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ദൈവ സാന്നിധ്യം നിറയുവാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
അടയാളങ്ങൾ സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഈശോ.
മിറക്കിൾ സംഭവിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
വഴികൾ തുറക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ യേശുവേ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇനി നിങ്ങളുടെ കരങ്ങളിൽ സാമ്പത്തികമായി പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഒരു 10 രൂപ നിങ്ങളുടെ കരങ്ങളിലുണ്ടെങ്കിൽ എടുത്ത് കയ്യിൽ പിടിക്കുക. നേർച്ചയിടാനല്ല, പ്രാർത്ഥിക്കുവാനാണ്. പാസ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവമേ ഇതിനകത്തൊരു അനുഗ്രഹം വരണം, എനിക്ക് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ അടഞ്ഞായിരിക്കുന്നേ, എനിക്ക് ആ വഴി തുറന്നു തരണം, ഒരു ജോലി വേണം, ഈ സ്ഥലം ഒന്ന് വിൽക്കണം, ഒരു സ്ഥലം മേടിക്കണം, വീട് പണി നടക്കണം, പിള്ളേരുടെ കാര്യങ്ങൾ ഭംഗിയാകണം, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടത് മാറിക്കിട്ടണം, ആ കടമൊക്കെ ഒന്ന് മാറണം. അങ്ങനെ ആ 10 രൂപയോ പാസ്പോർട്ടൊക്കെ അതിൻ്റെ മേൽ നിങ്ങൾ തന്നെ കരങ്ങൾ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ചെന്ന് പ്രാർത്ഥിച്ചേ. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായി ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായി സഹായം ചെയ്യുന്ന അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഞാൻ സമർപ്പിച്ച 3 നിയോഗത്തിൻ്റെ മേലും ആ നിയോഗങ്ങളെ പേര് പേര് പറഞ്ഞ് സമർപ്പിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആ വ്യക്തികളെ സമർപ്പിച്ചേൽപ്പിക്കുന്നു. ആ കാര്യത്തിൻ്റെ മേലൊരു വഴി തുറക്കാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികത്തിൻ്റെ മേൽ ഒരനുഗ്രഹമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നത് ദൈവമാണ്. ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നത് കർത്താവാണ്. വഴികൾ തുറക്കുന്നത് ദൈവമാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ വലിയ മാധ്യസ്ഥമുണ്ടാകട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
രണ്ട് കരങ്ങളെയും ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച് പാടുന്നു. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ശബ്ദമുയർത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു.
പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ. പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമാ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, പൂജനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ.